ഒരു ബ്ലാക്ക് ഹോളിൻ്റെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഏതാണ്ട് വർഷങ്ങളാണ്. ഇതിനെ തന്നെയാണ് നമ്മൾ ടൈം ഡൈലേഷൻ എന്ന് വിളിക്കുന്നത്. ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നമുക്കതിനെക്കുറിച്ച് നോക്കാം. ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം ഗ്രാവിറ്റി ഉള്ളൊരു പ്രദേശമാണ്. അവിടേക്ക് ഒരു വെളിച്ചം കയറിയാൽ പോലും അത് തിരിച്ചു വരില്ല. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹോളിനെ ചുറ്റിയുള്ള സ്ഥലം താഴ്ന്നു പോകും ഗ്രാവിറ്റി കാരണം. ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു ഉദാഹരണം നോക്കാം. നിങ്ങളൊരു തുണിയെടുത്ത് നാല് ഭാഗത്തേക്കും വലിച്ചു പിടിച്ചു എന്ന് കരുതുക. അവിടെ ഒരു ചെറിയൊരു കല്ല് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ രീതിയിലായിരിക്കും അത് താഴുക. അതിനേക്കാളും കുറച്ചും കൂടി ഭാരമുള്ള ഒരു കല്ല് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി താഴും. പക്ഷേ ഇതിനു പകരം ഒരു വലിയ ഇരുമ്പ് പന്ത് ആ തുണിയിൽ വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആ തുണി വളരെ ആഴത്തിൽ തന്നെ താഴ്ന്നു പോകും. ബ്ലാക്ക് ഹോളിൽ നടക്കുന്നതും ഇത് തന്നെയാണ്. അവിടുത്തെ ഗ്രാവിറ്റി കാരണം അവിടേക്ക് വരുന്ന എന്തും അത് വലിച്ചെടുക്കും. അവിടേക്കൊരു